കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി. സംസ്ഥാന വ്യാപകമായി 12 പേരെ അറസ്റ്റ് ചെയ്തു. 16 പേർക്കെതിരെ കേസെടുത്തു. ഓപ്പറേഷൻ പീ ഹണ്ട് എന്ന പേരിലാണ് അന്വേഷണം. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ശ്യാമർ ബാബു ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്യാം, അറസ്റ്റിലായവരുടെ വിവരങ്ങൾ ലഭ്യമാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈഫുനിസ, ഹൈടെക് സെല്ലിന്റെയും അതുപോലെ തന്നെ സൈബർ ഡോമിന്റെയും കീഴിൽ Kerala പോലീസിന്റെ child sexual exploitation unit CSE ആണ് ഈ റെയ്ഡിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ പീ ഹണ്ട് എന്നാണ് പോലീസ് ഇതിന് പേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണി മുതൽ സംസ്ഥാന വ്യാപകമായി ഈ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഇതിനോടകം 84 കേന്ദ്രങ്ങൾ പോലീസ് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞു. ഇന്റർപോളിന്റെ അടക്കം സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു പരിശോധന Kerala പോലീസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ പീ ഹണ്ട് എന്നാണ് ഇതിന്റെ പോലീസ് ഇട്ടിരിക്കുന്ന പേര്. 12 പേർ ഇതിനോടകം പിടിയിലായിട്ടുണ്ട്. 16 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിരവധി ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകൾ ഇതെല്ലാം തന്നെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രധാനമായും ഉദ്ദേശം അശ്ലീല ചിത്രങ്ങൾ, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ പിടികൂടുക എന്നത് തന്നെയാണ് പോലീസിന്റെ ലക്ഷ്യം. ഈ റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുന്നു എന്നാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. DGPയുടെ നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ ജനുവരിയിൽ CSC എന്ന പേരിൽ, ചൈൽഡ് സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ യൂണിറ്റ് എന്ന പേരിൽ പോലീസിന്റെ കീഴിൽ ഒരു പ്രത്യേക വിന്യാസത്തെ, പ്രത്യേക ഒരു സേനയെ വിന്യസിച്ചത്. ഇവർക്ക് ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി അവർക്ക് ട്രെയിനിങ്, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ട്രെയിനിങ് ഈ ഒരു വിഭാഗത്തിന് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതാത് ജില്ലാ പോലീസ് മേധാവിമാരാണ് ഈ റെയ്ഡിന് നേതൃത്വം നൽകുന്നത്. പോലീസിന്റെ ഷാഡോ ടീമും അതുപോലെ തന്നെ സൈബർ വിഭാഗവും ഇതിന് ഈ ഒരു റെയ്ഡിന് സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ഏതാണ്ട് കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിക്ക് ആരംഭിച്ച റെയ്ഡ് സംസ്ഥാന വ്യാപകമായി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിലവിൽ 12 ജില്ലകളിൽ റെയ്ഡ് നടന്നു കഴിഞ്ഞു. റെയ്ഡ് നടക്കാത്തത് കാസർഗോഡ് ജില്ലയിൽ നടന്നിട്ടില്ല, കണ്ണൂർ ജില്ല, ഈ രണ്ട് ജില്ലകളിലാണ് ഇതുവരെ റെയ്ഡ് നടക്കാത്തത്. Kerala ത്തിലെ മറ്റെല്ലാ ജില്ലകളിലും പോലീസ് റെയ്ഡ് നടത്തി കഴിഞ്ഞു. 84 കേന്ദ്രങ്ങൾ പോലീസ് റെയ്ഡ് നടത്തി. ഇപ്പോഴും ഈ പരിശോധന പുരോഗമിക്കുകയാണ്. സൈഫുനിസ.
ശ്യാമർ ബാബുവാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.